ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കിതുപോലെ ഒരു മസാല നിറച്ച ബൺപൊറോട്ട ആയാലോ, അതെങ്ങനെയാണെന്ന് നോക്കാം. 1 കപ്പ് മൈദ, 1 കപ്പ് ആട്ട, 1 ടേബിൾ സ്പൂണ് ഉപ്പുപൊടി. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിക്കാം. കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്കിതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ, നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ ഇതുപോലെ കുഴയ്ക്കണം. കുഴച്ചിട്ട് അതിൻ്റെ മേലെ കൂടി ഇച്ചിരി സൺഫ്ലവർ ഓയിലും തേച്ച് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ചൂടായ പാനിലേക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി 2 കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ വലിയ ജീരകം, ഒരു വഴനയില. ഇനി നമുക്ക് നന്നായിട്ട് വഴറ്റാം. ഒരു സവാള കട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് ചതച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരിച്ചിരി കാബേജ് കട്ട് ചെയ്തതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ക്യാരറ്റ് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, 1/2 ടീസ്പൂൺ ഗരം മസാല. ഈ ഒരു കളറ് ആകുന്നത് വരെയും വഴറ്റണം. ഇനി നമുക്ക് ഈ വഴനയില എടുത്ത് മാറ്റാം. എന്നിട്ട് വീണ്ടും വഴറ്റാം. ഉപ്പിട്ട് വേവിച്ച് വെച്ച ചിക്കൻ ചതച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റണം. നന്നായി വഴറ്റിയെടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ച മസാല അവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ കുഴച്ച് വെച്ച മാവ് ചെറിയ ചെറിയ ബോളുകളായിട്ടെടുത്ത് ഇതുപോലെ ചപ്പാത്തി പോലെ ആദ്യം ഒന്ന് പരത്തണം. പരത്തിയിട്ട് ഈ മസാല ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കണം. സൈഡിലേക്ക് വെച്ചിട്ട് നമ്മൾ സാധാരണ പൊറോട്ട ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് ചുരുട്ടിയെടുക്കുക. വീണ്ടും ഇതുപോലെ തന്നെ നമ്മളെല്ലാം ഇതുപോലെ മസാല നിറച്ച് നമുക്കെടുക്കാം.
നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബൺ പൊറോട്ട എടുത്ത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഒരുപാടങ്ങ് പരത്തണ്ട, ചെറുതായിട്ട്. നമുക്ക് ചൂടായ പാനിലേക്ക് ഇതുപോലെ ഇച്ചിരി ഓയിൽ തൂത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ബൺ പൊറോട്ട ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഞാനൊരു നാലെണ്ണമൊക്കെ ഇട്ടിട്ടുണ്ട്. അത് വലിപ്പം കുറവാണല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഇനി ഇതിൻ്റെ മേലെ കൂടി നമ്മൾ ഇങ്ങനെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. തിരിച്ചും മറിച്ചും ഇട്ട് വേണം നമ്മൾ ഇത് വേവിച്ചെടുക്കാൻ. അപ്പം രണ്ട് സൈഡും നന്നായിട്ട് വേവുന്നവരെ ചെറുതായിട്ട് ഇതുപോലെ ഓയിൽ ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കണം. ഓയിൽ ഒഴിച്ച് കൊടുക്കാൻ പാടില്ല, മേലോടി ഇങ്ങനെ കുറച്ച് തേച്ച് കൊടുക്കാൻ മാത്രമേ പാടുള്ളൂ. അകവും പുറവും നന്നായി വെന്ത ശേഷം വേണം നമ്മളെടുത്ത് മാറ്റാൻ. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ ബൺ പൊറോട്ട തയ്യാറാക്കാൻ. നന്നായിട്ട് മൊരിയണം. ഇനി നമുക്കെടുത്ത് മാറ്റാം. നല്ല ടേസ്റ്റിയായ ബൺ പൊറോട്ട. ഇത് നോക്കിയാൽ ഇങ്ങനെ ഒന്ന് മുറിച്ച് ഒരു കഷ്ണം കഴിച്ച് നോക്കിയാൽ നല്ല സ്വാദായിരിക്കും. പിന്നെ എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം, ഗോതമ്പൊക്കെ ചേർന്നതുകൊണ്ട് നല്ലൊരു ചായക്കടിയായി. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാവോ?